കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ പറ പറഞ്ഞിട്ടുണ്ട്. അതായത് അവിടെ അലവൈറ്റ് മുസ്ലിങ്ങൾ, അത് ഷിയ മുസ്ലിം ഗ്രൂപ്പ്, അതേപോലെ അവിടെയുള്ള ക്രൈസ്തവർക്കെതിരെ സിറിയ ഭരിക്കുന്ന അൽ ഷഹറ അദ്ദേഹത്തിൻ്റെ പഴയ I S I S ഭീകരന്മാർ ഇവർ പേഴ്സിക്യൂഷൻ നടത്തുകയാണ്. ഓരോരുത്തരെ വീടുകൾ കയറി വെടിവെച്ച് കൊല്ലുന്നു. ഒരു ഗ്രാമം തന്നെ ഇല്ലാതാക്കി. ഏകദേശം രണ്ടായിരത്തിന് മുകളിൽ പോയി മരണം. കാരണം ഇവരുടെ ഡെഡ് ബോഡികളെല്ലാം റോഡിൽ ഇങ്ങനെ ചെതറി കിടക്കുകയാണ്. ആ വീഡിയോ ഒക്കെ ചില ആൾക്കാരൊക്കെ അയച്ചു തന്നു, ഭീകരമായ വീഡിയോ. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അമേരിക്കയാണെങ്കിലും ഇസ്രായേലാണെങ്കിലും ഈ അലവൈറ്റ് ഷിയ മുസ്ലിം ഗ്രൂപ്പുമായിട്ടും അവിടെയുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പ്സുമായിട്ടും കോണ്ടാക്റ്റിലായി. അമേരിക്ക ഇടപെട്ടു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇസ്രായേൽ അതിശക്തമായ രീതിയിൽ ഈ സിറിയൻ ഭീകരന്മാരായ പഴയ I S I എസുകാർക്കെതിരെ ബോംബ് ചെയ്തു. എന്നിട്ട് അവിടെ സിറിയ അസാദിൻ്റെ ഈ റീജിയണിൽ തന്നെ അവരുടെ ഗാരിസൺസ് ഉണ്ട്, ഇവരുടെ വെപ്പൺസൊക്കെ സൂക്ഷിച്ചുകൊണ്ട് വരിക പഴയ അസാദിൻ്റെ റെജീമിലുള്ളവരെ. അപ്പോൾ അവിടെ വെയർ ഹൗസിനൊക്കെ ശരിക്കും അവരുടെ റഡാറും എല്ലാം അടിച്ചു പൊട്ടിച്ച് ദൂരെ കളഞ്ഞു. അപ്പോൾ ശരിക്കും ഏകദേശം പതിനെട്ടോ ഇരുപതോ സോട്ടീസാണ് ബോംബ് ചെയ്തത്. കാരണം ഇവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ, അസാദിൻ്റെ പഴയ ഉണ്ടായിരുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഈ പറയുന്ന ജൊലാനി, അൽ സഹാറ അവർ മുഴുവൻ ഇത് ഏറ്റെടുത്ത് എടുത്തിട്ട് ഇവർക്കെതിരെ അറ്റാക്ക് ചെയ്യാൻ പോയി. എന്നിട്ട് ഉണ്ടായ സംഭവം, ഈ സ ഈ സിറിയയിലെ ഈ അൽ സഹാറ ഗ്രൂപ്പിൻ്റെ I S പഴയ I S I S ഭീകരന്മാരെ വളഞ്ഞിട്ട് ബോംബ് ബോംബ് ചെയ്തു ഇസ്രായേൽ. എന്നിട്ട് ഇവരുടെ ഗാരിസൺസ് അടിച്ച് ദൂരെ കളഞ്ഞു. ഇവരുടെ എക്യുപ്മെൻസിൻ്റെ സഹായം, വലിയ വലിയ എക്യുപ്മെൻറ്റ്സ്, ടാങ്കുകളും അങ്ങനെ സംഭവം, അതും അടിച്ച് ദൂരെ കളഞ്ഞു. കാരണം ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, അവിടെ ക്രിസ്ത്യൻസിനെയും അലവിറ്റ് മുസ്ലിങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. വീണ്ടും ഇസ്രായേലി വലതുപക്ഷക്കാരെ താക്കീത് കൊടുത്തിട്ടുണ്ട് സിറിയയ്ക്ക്, ഇനി അടുത്ത ചെയ്യുന്ന ഡമാസ്കസിലായിരിക്കും മര്യാദയ്ക്കിരുന്നില്ല എങ്കിൽ. ഇതാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. മറ്റൊരു രാജ്യത്തിന് ചെയ്യാൻ പറ്റുമോ? കാരണം ഇസ്രായേലിന് ലൈസൻസ് പോയിട്ട് എവിടെയും കൊണ്ട് ഇനി ബോംബ് ചെയ്യുക, അടിച്ച് പൊളിച്ച് ദൂരെ കളഞ്ഞു. ഇപ്പം ഇസ്രായേലി ചാനലിൽ അവിടുത്തെ ടെല അവിടുത്തെ ന്യൂസ് പേപ്പറിലൊക്കെ വളരെ കൃത്യമായിട്ട് വരുന്നുണ്ട്. മനസ്സിലാക്കുക, രണ്ട് ദിവസം കൊണ്ട് രണ്ടായിരം പേരെയാണ് ഈ പറയുന്ന I S I എസിൻ്റെ ഭീകരന്മാർ ഈ ജൊലാനിയുടെ ഗ്രൂപ്പുകളും തകർത്തിരിക്കുന്നത്. ഇതിനെപ്പറ്റി ടർക്കി ഒരക്ഷരം മിണ്ടിയില്ല. അപ്പോൾ ഇതിനകത്ത് ടർക്കിയുടെയും ഗെയിമുണ്ട്. ഇതാണ് ഇപ്പോൾ പൊളിച്ചങ്ങ് കൈ കൊടുത്തത്. അതായത് വീണ്ടും ട്രംപിൻ്റെ ട്രംപ് അഡ്മിനിസ്ട്രേഷനുള്ള സ്റ്റീഫൻ വിറ്റ്കോഫ് ഈ സിറിയയുടെ ഇപ്പോഴത്തെ ആളിനെ വിളിച്ച് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, മര്യാദക്കിരുന്നാൽ നിനക്ക് കൊള്ളാം. കാരണം ഓഫ് the റെക്കോർഡാണ്, അതും ഇസ്രായേലി പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. കാരണം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ നിന്നെയും തൊലയ്ക്കും, നിനക്ക് ഡമാസ്കസിൽ പോലും ഇരിക്കാൻ പറ്റത്തില്ലെന്ന്. അത് I S I എസിനെ തൊലയ്ക്കും. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ സംഭവത്തിൻ്റെ പിക്ചർ മുഴുവനും മാറുകയാണ്. ഇവർ വെറുതെ കയറി ഏറ്റുപിടിച്ചു. ഇത് വീണ്ടും ഇസ്രായേലിൻ്റെ എക്സ്പാൻഷൻ ഫർദർ ആകാൻ പോവുകയാണ്. കാരണം അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തു കഴിയുമ്പം അതൊരു സ്പെസിഫിക് രാജ്യമായിട്ടങ്ങ് മാറും. കാരണം ആ ഏരിയയിൽ, കാരണം സീ സൈഡും കോസ്റ്റൽ ബെൽറ്റും ഒക്കെയാണ് ഈ സംഭവം. ഇപ്പോൾ സെപ്പറേറ്റ് രാജ്യമാകുമ്പോൾ അത് ഇസ്രായേലുമായിട്ടങ്ങ് ജോയിൻ ചെയ്യും. ഇതാണ് സംഭവം. കാരണം അലവൈറ്റ് ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന അവരുടെ എഴുപത്തിയഞ്ച് ശതമാനം അവരുടെ ബിലീഫ്സ് എന്ന് പറയുന്നത് മുസ്ലിംസ് അല്ല, അത് ക്രിസ്ത്യൻ ബിലീഫ്സിലാണ്. അവർ റീകാർണേഷനും ക്രൈസ്റ്റിൻ്റെ ഈസ്റ്ററും ക്രിസ്തുമസും ബാപ്റ്റിസവും ചെയ്യുന്നവരാണ് ഈ യുണീക്കായിട്ടുള്ള ഷിയ മുസ്ലിംസ് എന്ന് പറയുന്നത്. കാരണം മൈനോറിറ്റി ഗ്രൂപ്പാണ് അവർ. അപ്പോൾ അതിൽ നിന്ന് അതിൽ നിന്നുള്ളയാളായിരുന്നു അൽസ് ഈ പറയുന്ന ആസാദ് എന്ന് പറയുന്നയാൾ. അവർ തിരിച്ച് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പെർസെൻറ്റേജ് ഉണ്ട് സിറിയയുടെ ടോട്ടൽ പോപ്പുലേഷൻ്റെ. ഇവരെല്ലാം കൂടെ ഒരുമിച്ച് കഴിഞ്ഞിട്ട് ഈ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പിന്തുണയുണ്ടെങ്കിൽ ഞാൻ ആ പറഞ്ഞ വീഡിയോ തന്നെ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇവർ മുഴുവനും റിയാം ചെയ്യും. ഈ പറയുന്ന അലവിറ്റ് ഷിയ ഗ്രൂപ്പ്, അവിടെയുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പും ഇഷ്ടംപോലെ ക്രിസ്ത്യൻ മിലീഷ്യ ഗ്രൂപ്പ്സും ഉണ്ട് സിറിയയിൽ. കാരണം ഏറ്റവും കൂടുതൽ പെർസിക്യൂഷൻ നേരിട്ടവരാണ് അവർ. ഇതെല്ലാം കൂടെ ആമിനേഷൻ സംഭവം എല്ലാം വന്നു കഴിഞ്ഞാൽ ഈ സിറിയ കയറി പിടിച്ചെടുക്കും ഇവർ. അതിന് വലിയ സമയമൊന്നുമില്ല. കാരണം ഈ ജ്വ ഈ അൽസഹാറുടെ ഗ്രൂപ്പ് ഒരു ടെറർ ഗ്രൂപ്പാണ്. അപ്പം അവർക്ക് ആ ലിമിറ്റഡ് ആയുധങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇവർക്ക് ആയുധം സഹായിച്ചിരുന്ന മറ്റ് പല ഏരിയയിൽ നിന്ന് പോർട്ടിൽ നിന്ന് ആയുധം വരുന്ന അവിടെ ആ പോർട്ടിൽ ബോംബ് ചെയ്തു. ആ പോർട്ടിൽ ഇനി അടുക്കത്തില്ല ഷിപ്സ്. അപ്പം വളരെ കാൽക്കുലേറ്റഡ് മൂവാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്ന അമേരിക്കൻ നിർദ്ദേശം അനുസരിച്ച്. അതുമല്ല ഇസ്രായേൽ ഇവരും തമ്മിൽ കയറി അങ്ങ് അടുക്കുകയാണ്. അതായത് മനസ്സിലാക്കുക, സിറിയ എന്ന് പറയുന്ന രാജ്യം വരാൻ പോകുന്ന ദിവസങ്ങളിൽ വലിയൊരു രാജ്യമാണ് സിറിയ, ഇസ്രായേലിൻ്റെ പാർട്ടാകാൻ പോവുകയാണ്. ഇതൊരു പ്രഡിക്ഷൻ തന്നെയാണ്. കാരണം ഈ റിപ്പോർട്ട്സ് എല്ലാം വായിച്ചു നോക്കിയിട്ട് ഇവരുമായിട്ട് ഭയങ്കര ശത്രുതയിലായിരുന്നു ഈ അലവെറ്റ് ഷിയ മുസ്ലിംസ്, അവിടെയുള്ള സിറിയയിലുള്ള ക്രിസ്ത്യൻസും. അവരുടെ ആ ശത്രുത ഇസ്രായേലുമായിട്ടങ്ങ് മാറി. കാരണം ഇസ്രായേലാണ് ഡോമിനൻ്റ് പവർ, അവർ മാത്രമേ അവർക്ക് സെക്യൂരിറ്റി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ പിറകിൽ അമേരിക്കയുണ്ട്, അമേരിക്കൻ ബേസും ഉണ്ട്. അതായത് പിക്ചർ കംപ്ലീറ്റ് ആയിട്ട് ക്ലിയറായി. ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ഈ പറയുന്ന അൽ സഹാറ എന്ന് പറഞ്ഞ ആൾ അവനെ തന്നെ ഓടിക്കും. അവിടെ I S I എസിൻ്റെ പൊടി പോലും കാണാത്ത രീതിയിലാക്കും. ഇതോടുകൂടി മനസ്സിലാക്കേണ്ടതാണ് ഇറാൻ്റെ വെടിയങ്ങ് തീരും. കാരണം ഇസ്രായേൽ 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 അമേരിക്ക നേരിട്ട് ഈ ലെബനനിലും അതേപോലെ തന്നെ സിറിയയിലും ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഇറാൻ ഒറ്റപ്പെട്ടു പോകും. അതാണ് ഞാൻ പറഞ്ഞത്, ഇസ്രായേൽ ഭയങ്കര ഡോമിനേറ്റഡ് പവറായിട്ട് മാറാൻ പോവുകയാണ്. ഒന്നാമത് വലിയൊരു സൈനിക ശക്തി, പിന്നെ രാജ്യത്തിൻ്റെ കേപ്പബിലിറ്റി, എക്കണോമിക് സ്റ്റെബിലിറ്റി. ലോകത്തുള്ള പല ജൂയിഷ് കമ്മ്യൂണിറ്റി ഉള്ളവരും ഇതേപോലെ അമേരിക്ക ആണെങ്കിലും മറ്റു പല രാജ്യങ്ങളും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ബേസ് എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ചെറിയ സംഭവം ഒരു വലിയ രാജ്യമായിട്ട് അങ്ങ് മാറുവാണ്.
ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ മിഡിൽ ഈസ്റ്റ്, വെസ്റ്റ് ഏഷ്യയിൽ Israel ഒരു അമേരിക്ക പോലെ സൂപ്പർ ഡൂപ്പർ പവറായിട്ടങ്ങ് മാറും. അതോടുകൂടി മനസ്സിലാക്കുക, ഈ ടെററിസ്റ്റ്, ഇസ്ലാമിക ടെററിസം എന്ന് പറയുന്ന സാധനത്തിന് അന്ത്യം കുറിക്കുകയാണ്. ഇതൊരു നല്ല മാറ്റമാണ് ബേസിക്കലി. എത്രയോ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഷിയ സുന്നി അടി, അതിനുശേഷം സുന്നിക്കകത്തടി, I S I S അങ്ങനെയുള്ള തീവ്രവാദ സംഘടനകൾ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ഇറാൻ ഇറാഖും അടി, യമനിലടി. കാരണം അടിച്ചടിച്ചടിച്ചടിച്ച് ഇമാർ പപ്പ് ഇമാർ എവിടെ ആർക്ക് വേണ്ടി ചെയ്യുന്നു ആർക്കും അറിയത്തില്ല. ഇത് സെയിം ആണ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാകുന്നത്. അത് Israel അവിടെ ഡോമിനേറ്റ് ഡോമിനേറ്റ് പവറായിട്ട് ഈ രാജ്യങ്ങൾ മുഴുവൻ അവരുടെ കയ്യിലാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സാധനം എന്നേട്ട് എന്നേക്കുമായിട്ട് ഇതൊക്കെ തീർന്നു പോകും. ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ ജിയോ പൊളിറ്റിക്സ് മുഴുവനും ഈ ഹമാസ് ഒക്ടോബർ എട്ടാം തീയതി Israel ഇനെ അടിച്ചു കഴിഞ്ഞപ്പോൾ എവിടുന്ന് എവിടുന്നൊക്കെയാണ് ചേഞ്ച് ആകുന്നത് മനസ്സിലാക്കുക. മുഴുവനും ചേഞ്ചായി. ഏറ്റവും വലിയ പവർഫുൾ രാജ്യമായിട്ട് Israel മാറി. അതിൻ്റെ ഓരോ ലക്ഷണമാണ് ഇപ്പം സിറിയയിലെ ഡെവലപ്മെൻറ്റ്, പിന്നീടുണ്ടായ ഡെവലപ്മെൻറ്റ്, പിന്നീട് റിട്ടാലിയേഷൻ ഉണ്ടായത്. സിറിയ തന്നെ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് പോകുന്നു. സോ it is ചിന്തിക്കുന്നതിനപ്പുറത്താണ് ഓരോ മൂവ്മെൻറ്റുകൾ നടക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്നത് ഒരു റിക്വസ്റ്റാണ്, പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിൻ്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിൻ്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. മേക്ക് it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷനൊന്നുമില്ല. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു ഒരു കാരണവശാലും ഇത് നിർബന്ധമോ മാൻഡേറ്ററി അങ്ങനെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം വിശ്വസിക്കുന്നത് നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്.